സിപിഎമ്മിന്റെ ജീർണിച്ച സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ് എംഎം മണിയും സിവി വർഗീസുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. എംഎം മണിയുടെ ശിഷ്യനാണ് സിവി വർഗീസ്. അതുകൊണ്ടാണ് എംഎം മണിയുടെ പ്രസ്താവനകളെ സിവി വർഗീസ് അനുകൂലിക്കുന്നത്. സിപിഎം പാർട്ടിയിൽ നിന്ന് ബിജെപിയിലേക്ക് നേതാക്കൾ മാറുന്നില്ല എന്ന് പറയാൻ സിവി വർഗീസിന് അർഹതയില്ല. കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുണ്ടായിരുന്ന ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ രണ്ടെണ്ണവും ഇപ്പോൾ ബിജെപിയുടെ കയ്യിലാണ്. എംഎം മണിയുടെ മോശം പ്രസ്താവനകൾ ജനങ്ങൾ വിലയിരുത്തുമെന്നും എസ് രാജേന്ദ്രനെ സ്വന്തം പാളയത്തിൽ നിലനിർത്താൻ സിവി വർഗീസിന് കഴിയട്ടെയെന്നും ഡീൻ കുര്യാക്കോസ് ഉപ്പുതറയിൽ പറഞ്ഞു.
സിവി വർഗീസ് എം എം മണിയെ ശരിവെക്കുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. കാരണം വർഗീസ് എം എം മണിയുടെ ശിഷ്യനാണ്. ഞങ്ങൾ എം എം മണിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു നല്ല കാര്യം സിവി വർഗീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. സിപിഎമ്മിന്റെ ഒരു ജീർണിച്ച സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ് ഈ എം എം മണിയും സിവി വർഗീസും ഉൾപ്പെടെയുള്ള ആളുകൾ. ആ ഒരു സംസ്കാരത്തെയാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. ഏതായാലും ഒരു മാന്യമായ അന്തസ്സാർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ വക്താവായി പ്രവർത്തിക്കാൻ തന്നെയാണ് എന്റെ ആഗ്രഹം. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ജനങ്ങളത് വിലയിരുത്തും. ജനങ്ങളുടെ മുൻപാകെ അദ്ദേഹം നടത്തിയിട്ടുള്ള പദപ്രയോഗങ്ങളുണ്ട്. അതിന്റേതായ നിലയിൽ അത് മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബാക്കി ബിജെപിയിലേക്ക് സിപിഎംകാർ പോകുന്നില്ല എന്ന് പറയാൻ സിവി വർഗീസിന് എന്ത് അർഹതയാണുള്ളത്? പശ്ചിമ ബംഗാളിൽ ഒരു പാർട്ടി പൂർണ്ണമായും ബിജെപി ആയി മാറി. 35 വർഷക്കാലം ഭരിച്ച ബംഗാളിൽ ഉപ്പ് വെച്ച കലം പോലെയായി. ബിജെപിയാണ് പൂർണ്ണമായി അവരെ വിഴുങ്ങിയത്. ത്രിപുരയിൽ ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലത്തോളം അവർ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച പാർട്ടിയുടെ ആളുകളാണ്. പക്ഷേ അവിടെ ഇപ്പോൾ അഡ്രസ്സ് പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ? ആകെ മൂന്ന് സംസ്ഥാനത്തായിരുന്നു സിപിഎം ഉള്ളത്. അതിൽ രണ്ടിടത്തും ബിജെപി വിഴുങ്ങി. ആ ഒരവസ്ഥയിൽ നിന്നും സിപിഎം ഈ ഒരു ദുരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനെ പഴിചാരി രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമായിരിക്കും എന്നുള്ളതാണ്. ആദ്യം എസ് രാജേന്ദ്രനെ സ്വന്തം പാളയത്തിൽ ഉറപ്പിച്ചു നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു.